ഇതാണ് കേട്ടോ ഞാനിപ്പോൾ ചിക്കനിൽ എടുത്തത് കേട്ടോ. വിനാഗിരിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചിട്ട് ഞാൻ ഇതെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഉപ്പിടണം, മഞ്ഞൾപ്പൊടി ഇടും, ഗരം മസാല പൊടി ഇടും, പിന്നെ ഇഞ്ചി ചതച്ചിടണം, കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് എന്നിട്ട് ആ സാധനങ്ങളൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, ഒരു അരമണിക്കൂർ ഇട്ടിട്ട്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയുണ്ട്, പിന്നെ ഉപ്പുണ്ട്, കുരുമുളക് പൊടിയുണ്ട്, എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇച്ചിരി നേരത്തും വെയിറ്റ് ചെയ്യാൻ നോക്കട്ടെ. ഇനി ഒക്കെ നമ്മൾ പിന്നെ കോളിഫ്ലവർ ഇട്ടണ മൈദ ഇട്ടിട്ടുണ്ടേക്കിന്. പിന്നെ അതിക്കുള്ളതാണ് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മഞ്ഞ മുളക് പൊടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതിലിപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട് ഇതിലിപ്പോൾ ഞാൻ. ഇനി അതിലോട്ട് ഇനി വേണം എന്നൊക്കെ വെച്ചാൽ ഗരം മസാല, കുരുമുളക് പൊടി, കുരു കുരുമുളക് പൊടി ഉണ്ട്, പിന്നെ ബേക്കിംഗ് സോഡ ഉണ്ട് കേട്ടോ. അതും ഇതിലോട്ട് ഇടണം കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി കേട്ടോ. ഇത് നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ കൂട്ടുണ്ടാക്കാം ഇതിലേക്ക്. പിന്നെ അതിലോട്ട് നമുക്ക് കുറച്ച് പാൽ ഒഴിക്കട്ടെ. പാൽ ഒഴിച്ചാണ്ട് മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നത്. എന്താ ബ്രോസ്റ്റൊക്കെ കൂട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ എല്ലാം മിക്സ് മിക്സ് ചെയ്താട്ടോ അത് ഉണ്ടാക്കാണ്ട് കേട്ടോ. അതിലോട്ട് നമുക്കിപ്പോൾ മൈദപ്പൊടി അര കപ്പ് അര കപ്പ് എടുത്തുക്കണ്. അതിലേക്ക് ബേക്കിംഗ് പൗഡറും ചേർക്കണം കേട്ടോ. മറ്റിലൊക്കെ ബേക്കിംഗ് പൗഡറാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ പേര് പറഞ്ഞ് മാത്രം പറയാൻ പറ്റൂലേ. ബേക്കിംഗ് പൗഡറും ചേർത്തുക്കണ് കേട്ടോ. പിന്നെ അതിൽ അരപ്പ് കൂട്ടക്ക് ഇഞ്ചി അതൊക്കെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പറഞ്ഞില്ലാവോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ വെച്ചിട്ട് അതെടുത്തത് നമുക്ക് ഇതിലേക്ക് ഓരോന്നെടുത്ത് വേണം. എടുത്ത് ആക്കട്ടെ. അതിലിട്ട് നല്ലോട്ട് മിക്സ് ചെയ്യണം അത് കേട്ടോ. ഞാൻ മിക്സ് ചെയ്യണം, ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇതിൽ കോരി വെക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതെടുത്തിട്ട് ഇതിലോട്ടിടുക.
ഞാൻ വിളിച്ചിട്ടുണ്ട് കളിച്ചാണ്.
അതടുത്തത് കിട്ടുന്നുണ്ട്. ഇതിലിട്ട് നോക്കിയിട്ടേ നമുക്ക് ഇതിക്കിടാം, ഇതിൽ ചട്ടിക്കിടാം. ഓക്കെ, അങ്ങനെ എല്ലാം അങ്ങനെ ആയിട്ട് ഞാനവിടെ പറഞ്ഞുതരാം. ലാസ്റ്റ് കൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് ചട്ടിക്കിടാം കേട്ടോ എന്നാൽ.